നമസ്കാരം. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകൾ പുതുക്കി ഒരു vishu കൂടി ഇന്നലെ കടന്നുപോയി. കൈനീട്ടം വാങ്ങിയും പടക്കം പൊട്ടിച്ചും സദ്യ കഴിച്ചുമാണ് മലയാളികൾ വിഷുവിനെ വരവേൽക്കുന്നത്. നിറഞ്ഞു കത്തുന്ന നിലവിളക്കും പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നയും സമൃദ്ധിയുടെ പ്രതീക്ഷ പകരുന്നു. കോടിമുണ്ടും അഷ്ടമംഗല്യവും വാൽക്കണ്ണാടിയും ഐശ്വര്യത്തിന്റെ പ്രതീകങ്ങളാകും. സമ്പന്നമായൊരു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലാകും കണിവെള്ളരിയും ചക്കയും മാങ്ങയും മറ്റു ഫലങ്ങളും. കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കൈനീട്ടം. ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരനുമായി ബന്ധപ്പെട്ട കഥയാണ് പ്രധാനമായും വിഷുവിന് പിന്നിൽ പറയപ്പെടുന്നത്. അഹങ്കാരിയും അത്യന്തം ശക്തനുമായ നരകാസുരന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ആളുകൾ ശ്രീകൃഷ്ണന് മുന്നിൽ അഭയം തേടിയെത്തി. തുടർന്ന് നരകാസുരദർപ്പം ശമിപ്പിക്കാൻ കൃഷ്ണൻ യുദ്ധത്തിനൊരുങ്ങി. ഭാര്യയായ സത്യഭാമയുമായി ഗരുഡ വാഹനത്തിലാണ് കൃഷ്ണൻ പ്രാഗ് ജ്യോതിഷയിൽ എത്തിയത്. അവിടെ വെച്ച് അസുരന്മാരുമായി കൃഷ്ണൻ യുദ്ധം ചെയ്തു. ഈ യുദ്ധത്തിൽ മുരൻ, താമ്രൻ, ശ്രവണൻ, വസു, വിഭാസു, അന്തരീക്ഷൻ, സപസ്വൻ തുടങ്ങിയ അസുര പ്രമുഖരെയെല്ലാം കൃഷ്ണൻ നിഗ്രഹിച്ചു. ശേഷം നരകാസുരനുമായി കൃഷ്ണൻ യുദ്ധത്തിനിറങ്ങി. അതിഘോരമായ യുദ്ധത്തിനൊടുവിൽ നരകാസുരനെ വധിച്ചു. ശ്രീകൃഷ്ണൻ അസുരശക്തിക്ക് മേൽ വിജയം നേടിയത് വസന്തകാലാരംഭത്തോടെയാണ്. ഈ ദിനമാണ് വിഷുവെന്ന് അറിയപ്പെടുന്നത്. മലയാളികൾ ഓണം പോലെ തന്നെ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ് ഇത്. എന്നാൽ ട്രംപ് അപ്പൂപ്പനായിരുന്നു ഈ വിഷുക്കാലത്തെ താരം. കൊച്ചുമക്കൾക്കും നാട്ടുകാർക്കുമൊപ്പം vishu ആഘോഷിക്കുന്ന ട്രംപിന്റെ A I generated reels social മീഡിയയിൽ ഇപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് അപ്പൂപ്പൻ സൈക്കിളിൽ പുല്ല് ചെത്തിക്കൊണ്ടുവരുന്നു, പശുവിനെ മേയ്ക്കുന്നു, നാട്ടുകാരുമൊത്ത് സൊറ പറഞ്ഞിരിക്കുന്നു, മരത്തിൽ വലിഞ്ഞു കയറി കൊന്ന പൂക്കൾ പറിക്കുന്നു, കൊച്ചുമക്കൾക്ക് കമ്പിത്തിരി വാങ്ങിക്കൊടുക്കുന്നു, കത്തിച്ച് ആഹ്ലാദിക്കുന്നു. തീർത്തും ഒരു മലയാളി മുത്തച്ഛനായി മാറിയ ട്രംപിന്റെ വിശേഷങ്ങളാണ് രോഷിത് ജോൺ വാട്ടർമാർക്ക് ചെയ്ത ഇൻസ്റ്റഗ്രാം റീൽസിൽ പ്രചരിക്കുന്നത്. മേടപ്പൊന്നണിയും കൊന്നപ്പൂക്കളുമായി എന്ന ചലച്ചിത്ര ഗാനത്തിന്റെ പശ്ചാത്തലത്തിലുള്ള റീൽസ് ഇന്നലെ ഒട്ടനവധി പേരാണ് പങ്കുവച്ചത്. ഇത്തരത്തിലുള്ള എ ഐ ജനറേറ്റർ വീഡിയോകൾ സകല മേഖലകളിലും ഇന്ന് കടക്കുകയാണ്. ജനപ്രിയ വാരികകളിലെ കഥാപാത്രങ്ങളെ വീഡിയോ ചിത്രങ്ങളാക്കിക്കൊണ്ടുള്ള റീലുകളും പഴയകാല പരസ്യങ്ങളിലെ പ്രശസ്തമായ ചില ബ്രാൻഡ് മാസ്കോട്ടുകളുടെ റീലുകളും വലിയ പ്രചാരം നേടി. അമുൽ ഗോൾഡ്, എയർ ഇന്ത്യയുടെ മഹാരാജ, പാർലെ ജി ബിസ്ക്കറ്റ്, നിർമ്മ പെൺകുട്ടി തുടങ്ങിയ പരിചിതമായ മുഖങ്ങൾക്ക് ഈ ക്രിയേറ്റീവ് പ്രോജക്ട് ജീവൻ നൽകി. Web desk Tatwamayi T V.